ഹായ് കൂട്ടുകാരെ, അപ്പം മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. കാരണം പലരുടെ വീട്ടിലും ഇതുപോലെ കേട് വന്ന് തേങ്ങകളൊക്കെ ഉണ്ടാവാം. അപ്പം നമ്മൾ നോർമലി അത് കളയുകയാണ് ചെയ്യാറ്. അപ്പം ഇനി ഇങ്ങനെ കേട് വന്ന തേങ്ങയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് കളയാതെ നമുക്കിടെ അടുപ്പിൻ്റെ ഒക്കെ ചോട്ടിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയെടുക്കുക. നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ പറ്റിച്ചിട്ട് ഒന്ന് ഉണങ്ങിയെടുക്കുക. അതിനുശേഷം എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്ത് കുറച്ച് സൈസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താ ഉള്ളതെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ സൈസ് കുറഞ്ഞിട്ടെന്നോണം എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പം മീഡിയം സൈസിലുള്ള മൂന്ന് തേങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് വിസിൽ നന്നായിട്ടൊന്ന് അടുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടുപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊരു മൂന്നാല് നേരത്ത് കഴുകി വാരിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അതേ കണ്ടോ, അപ്പോൾ അതിലഴുക്ക് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കുമല്ലോ ഇത്ര അഴുക്ക് പിടിച്ചതിൻ്റെ അതൊന്ന് വെളിച്ചെണ്ണയോന്ന്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ മുഴുത്ത കഷ്ണങ്ങളായിട്ട് കഷ്ണിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു പ്രയാസം എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. കാരണം ചില കഷ്ണങ്ങളൊക്കെ ഇതാ അരയാതെ ദാ ഇതിൽ കിടക്കുന്നുണ്ടായിരുന്നു കണ്ടോ, ഇതുപോലെ കിടക്കുമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി കുഞ്ഞു പീസാക്കുമായിരുന്നു ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടിയേനെ. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം കേട്ടോ, വേറെ മിസ്റ്റേക്കൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ അത് കളയാൻ പറ്റിയല്ലോ എന്ന് കരുതി പിന്നെ അരയ്ക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ആ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് പിന്നീട് ആ കഷ്ണങ്ങൾ മാത്രമായിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ ഒരു കോട്ടൺ തുണിയുണ്ട്, കോട്ടൺ തുണിയിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ പിഴിയില്ലേ, അതാണ് കേട്ടോ സംഭവം. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞത് ദാ ഇതുപോലെ ഫ്രീസറിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ കട്ട പിടിച്ച് വരും. അതിൻ്റെ വെള്ളം താഴെയായിട്ട് നമ്മൾ അരയ്ക്കാൻ നേരത്ത് വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ആ വെള്ളം താഴെയും അതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ആ കട്ട മേളിലുമായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇത് കണ്ടു. അതിനുശേഷം നമുക്ക് ആ മേളിലുള്ള ആ ഇത് ഒന്ന് പതുക്കെ ഒന്ന് മാറ്റിയെടുക്കാമേ. വെള്ളം എടുക്കാതെ മേളിൽ ആ കട്ട പിടിച്ച് മാത്രം തേങ്ങാപ്പാലിൻ്റെ ആ ഇത് മാത്രം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അരയ്ക്കാൻ നേരത്ത് നമുക്ക് വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലൊന്ന് ഞാൻ മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം അധികം നമുക്കിത് ഇതിലേക്കാവാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചെടുക്കണം. കുറച്ച് നേരത്തെ പണിയുണ്ട് എങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെ ഫൈനൽ റിസൾട്ടായിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചെയ്ത ഇതല്ലേ, അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. നമുക്ക് കറി ഉണ്ടാക്കാനാണെങ്കിലും കുളിക്കാൻ നേരത്തൊക്കെ ദേഹത്ത് പുരട്ടാനാണെങ്കിലും എല്ലാം നമുക്ക് ഈ oil ഉപയോഗിക്കാം കേട്ടോ. ഒരു ടെൻഷനും വേണ്ട, ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പെറുക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിലേക്ക് ആയതൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ വെള്ളം കളയാം കേട്ടോ. പിന്നെ ദാ ഇത് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളം അങ്ങ് പറ്റിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചതിൻ്റെ അകത്തും വെള്ളം കാണും, കുറച്ചൊക്കെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് അതിങ്ങനെ വറ്റിച്ചെടുക്കണം നന്നായിട്ട്. അപ്പോൾ ഗ്യാസിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസിലും വെക്കാം, ഇനി അതല്ല വിറകുണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് വെക്കുന്നതിനും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതാ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം എടുക്കുക, അതുപോലെ തന്നെ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഈ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ ഏകദേശം ഒന്ന് കഷ്ടപ്പെടേണ്ട വരുമായിരിക്കും കേട്ടോ നമുക്കിതൊന്ന് ഈ റിസൾട്ട് കിട്ടാനായിട്ട്. അതേ ഞാൻ ഇത് പറ്റിച്ച് പറ്റിച്ചതാ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞ ഒരു കുഴമ്പ് പരുവത്തിൽ ആവുന്ന ആ ഒരു സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ നമുക്ക് വാങ്ങാറായിട്ടില്ല കേട്ടോ. അതേ കണ്ടോ, ഇപ്പം ദേ നമുക്കത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, തേങ്ങയുടെ ആ മട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ടൈം വരെ നമ്മളിങ്ങനെ വറ്റിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. ഇപ്പം ഞാൻ ആ ഇളക്കി കാണിച്ചതാണ് നമുക്കിടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. കണ്ടോ, നല്ല പ്യുവർ വെളിച്ചെണ്ണ കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതേ വെളിച്ചെണ്ണ നമ്മൾ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചീത്ത തേങ്ങയൊക്കെ ഉള്ളതൊന്നും ഇനി കളയണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.